ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ വീട്ടിൽ വേസ്റ്റായി കളയുന്ന ഒരു സാധനം കൊണ്ട് നിങ്ങൾക്ക് കുറേ ഉപകാരങ്ങളുണ്ട്. അതിൻ്റെ അകത്ത് ഒന്നോ രണ്ടോ ഉപയോഗങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം ഈ സാധനം കൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന്. അപ്പം നിങ്ങൾക്ക് കുറച്ച് ആകാംക്ഷയായില്ലേ, എന്ത് സാധനമാണ് ഞാൻ ഉപയോഗിക്കുന്നത്, ഈ ചേച്ചി വീട്ടിലത്തെ ഒരു വേസ്റ്റ് കളയാറില്ലേ എന്ന് നിങ്ങളുടെ മനസ്സിലൊരു ആലോചന വന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും കുഴപ്പമില്ല, വരൂ നമുക്ക് അടുക്കളയിലേക്ക് പോകാം. ഞാനൊരു സാധനം അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, കാണിക്കാം കേട്ടോ. എന്താണ് ആ സാധനം വെച്ചുതരാം കേട്ടോ. ഞാൻ ദേ നമ്മുടെ കുപ്പിക്കകത്ത് ഒരാളെ ഇട്ട് വെച്ചിട്ടുണ്ട്. എന്താണെന്നറിയാമോ? ഇതാണ് നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലി. ഇത് കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് ഇരിപ്പുണ്ട്. ഇത് ഞാൻ എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ ജനലിൻ്റെ ഇവിടെ വെച്ചേക്കുവാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. സൺഡ്രൈ ആണ് ഏറ്റവും നല്ലത് ഇതിന്. ദേ ഞാനിവിടെ വെയിൽ ഇവിടെ നന്നായിട്ട് നമ്മുടെ ജനലിൻ്റെ ഇവിടെയാണേ നന്നായിട്ട് വെയിൽ കിട്ടും. ദേ നല്ല കണ്ടോ എന്തൊരു ക്രിസ്പി ആയിട്ടാണ്. അപ്പൊ നമ്മുടെ ഇതിങ്ങോട്ട് നമുക്ക് എടുക്കാം. നല്ല ശുദ്ധമായിട്ടാട്ടോ ഇതിരിക്കുന്നത്. നമുക്ക് ഇതിങ്ങോട്ട് പെറുക്കിയെടുക്കാം. ഓക്കെ, നമുക്ക് നിങ്ങളെ ഞാൻ കാണിക്കാം എത്ര നന്നായിട്ടാണ് അതിരിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ കുപ്പിക്കകത്തേയും കൂടെ ഇങ്ങോട്ടിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം എന്തെങ്കിലുമൊക്കെ ചീത്തയായിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കളയാട്ടോ. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെയൊരു മിക്സിയുടെ ജാറുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഇത് എല്ലാം കൂടെ അങ്ങോട്ട് ഇടുക, ഈ ഓറഞ്ചിൻ്റെ തൊലികൾ. അപ്പം നിങ്ങൾ ഒത്തിരി ദിവസം സൂക്ഷിച്ചു വെച്ചാൽ ഇത് ഇങ്ങനെ അതിനകത്ത് മോയ്സ്ചർ ഉണ്ടെങ്കിൽ അത് പൂക്കും. പൂത്തതൊന്നും ഉപയോഗിക്കരുത്. ഓക്കെ, അതപ്പോൾ ഇതിനൊരു കേടുമില്ല. അപ്പം ഇതാണ് ഉപയോഗിക്കാൻ നല്ലത്. ഓക്കെ, ഇതെങ്ങനെ പൂത്തിട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് കളയണം. ഓക്കെ, നോക്കട്ടെ, ഇതിനൊരു പൂപ്പൽ പോലെയുണ്ട്. അപ്പം അത് ഞാൻ കളയുക. പൂപ്പലുള്ളതല്ല, നമുക്ക് ഒത്തിരി ദിവസമൊന്നും സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. എന്നാ പറയുന്നത്, ഒരു 2 ദിവസത്തിൽ തന്നെ നല്ല വെയിലുണ്ടെങ്കിൽ ഇത് ഉണങ്ങി വരും കേട്ടോ. നമുക്കിത് അടയ്ക്കാം. എന്നിട്ട് നമുക്ക് മിക്സഡ് ജാറായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം ദേ ഞാനിത് മൊത്തം ദേ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇത് ഇത്രയാണ് നമുക്കിത് പൊടി കിട്ടിയേക്കണേ. അപ്പം ഞാനിത് കാണിച്ചു തരാം എങ്ങനെയാണ് ഇതിരിക്കണത്. ഓക്കെ, അപ്പം നിങ്ങൾക്കിത് പൊടി നമുക്ക് ഇതൊരു നല്ല മണമെന്നറിയോ. അപ്പം ഇതിങ്ങനെ നമുക്ക് സൂക്ഷിക്കാം. ഇതും കൊണ്ടുള്ള ഫസ്റ്റ് ഗുണം എന്നാന്ന് പറഞ്ഞാൽ നമുക്ക് ചെടികൾക്ക് ഇതിനകത്ത് വിറ്റമിൻ സി ധാരാളം അടങ്ങിയതാണ് ഓറഞ്ച്, നിങ്ങൾക്കറിയാമല്ലോ. അപ്പം വിറ്റമിൻ സി നമ്മുടെ പ്ലാന്റുകൾക്കും ഒത്തിരി ആവശ്യമാണ്, അത് നമ്മുടെ ചെടികൾക്ക്. അപ്പം നിങ്ങൾ എന്താ പറയുക, ഇത് കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുത്താൽ ചെടികളൊക്കെ നന്നായിട്ട് വളരും. അതൊരു ഗുണം. രണ്ടാമത്തെ ഗുണം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. Wait and see. Okay, അപ്പം നമ്മുടെ ഈ ഓറഞ്ചിൻ്റെ ഈ പൊടിച്ചതുണ്ടല്ലോ, ഇത് നമുക്ക് ഒരു ടീസ്പൂണ് നമുക്കെടുത്തിട്ട്, ഇതിപ്പോൾ ഇച്ചിരി ചൂടാണ്, അപ്പം എനിക്ക് ചെടിക്ക് ഒഴിച്ച് ആണെങ്കിൽ ഇച്ചിരി തണുക്കണം. നമുക്ക് ഇതിന് ഒരു ചെറിയൊരു പാത്രത്തിലേക്ക് ഇത് ഇതുപോലെ ഞാൻ ഇട്ടു. ഓക്കെ, ഞാൻ കാണിച്ചു തരാം കണ്ടോ. അപ്പം നമ്മളിവിടെ ഒരാളിരിക്കണം കണ്ടോ നിങ്ങൾ, ഇച്ചിരി പാല്. അപ്പം ഞാനൊരു സ്വല്പം പാല് ഇതിൻ്റെ അകത്തേക്ക് നിന്ന് ഒഴിക്കുവാണ്, അത് മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കണ്ടോ, നന്നായിട്ട് ഒന്ന് ഇളക്കുക. ഇളക്കിയിട്ട് അപ്പം ഞാൻ കണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ ഓൾറെഡി തേച്ച് ഞാൻ വീഡിയോ എടുത്തു, പക്ഷേ അറിയത്തില്ല. നമുക്ക് നമ്മുടെ മുഖത്ത് ഇങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ. നല്ല സൂപ്പറാണ്, നമ്മുടെ മുഖത്തിന് നല്ല ഗ്ലോ വരാനായിട്ട്. അപ്പം ഇത് കുറച്ചും കൂടെ നന്നായിട്ട് പൊടിച്ചെടുക്കുവാണെങ്കിൽ നല്ലതായിട്ട് അവിടെ ഇതായിട്ടിരിക്കും. ഇത് ഇച്ചിരി ഹാർഡായിട്ടാണ്, പക്ഷേ എന്നാലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ സ്കിന്നിൻ്റെ എന്താ പറയുക, അഴുക്കൊക്കെ പോയി നല്ല വിറ്റമിൻ സി കിട്ടിയാൽ നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആകും. അപ്പം ഇത് നമുക്ക് വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, അപ്പം അടുത്തത് ഞാൻ കാണിച്ചു തരാവേ. ഇനി നമുക്ക് ചെടിയിൽ കൊണ്ട് നമുക്ക് ഇട്ട് നോക്കാം. ഓക്കെ, നമുക്ക് ചെടികളിലൊക്കെ നമ്മുടെ പച്ചക്കറികളിലൊക്കെ കൊണ്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ പച്ചക്കറിയിലൊക്കെ കുറച്ച് കുറച്ച് നമുക്ക് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഞാനവിടെ നമ്മുടെ ഗ്രീൻ ഹൗസിൽ കുറച്ച് പച്ചക്കറിയൊക്കെ ഇരിപ്പുണ്ട്, അതിനൊക്കെ ഒന്ന് കൊണ്ട് ഇടാമെന്നാണ് വിചാരിക്കണേ ആദ്യം. കാരണം അതൊക്കെ ഒന്ന് നന്നായിട്ട് വളരണം. നമ്മളിവിടെ കുറച്ച് മുളകൊക്കെ ഉണ്ട്, ഈ മുളകൊക്കെ നന്നായിട്ടൊന്ന് വളർന്നോട്ടെ. ഓക്കെ, ഞാൻ ഇച്ചിരി ഇട്ട് കൊടുക്കുവാണ്. ഓക്കെ, അപ്പം നമുക്ക് ഇത് വളരാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ പ്രാണികളിൽ നിന്നൊക്കെ ഇതിന് ഒരു പ്രൊട്ടക്ഷനും കിട്ടും. പ്രാണികളൊന്നും അധികം ഇവിടെ വരത്തില്ല. നമ്മൾ എന്നാ പറയുന്നേ, ഭയങ്കര സ്ട്രോങ് സ്മെല്ലുമാണല്ലോ, പ്രാണികളൊക്കെ നമ്മളെത്തി വരാതെ ഇത് രക്ഷപ്പെടുത്തും. ഓക്കെ, നമുക്കിതിൻ്റെ തട ഇങ്ങനെ ചുവട്ടിലിങ്ങനെ ഇച്ചിരി സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതെ, ഇവിടെയും കുറച്ച് നമുക്ക് കുറച്ച് കരിയാപ്പിലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. ഓ my God, എൻ്റെ കോവലൊക്കെ അതിൻ്റെ ഇടയിലേക്കൂടെ പോയിട്ടുണ്ട്. ഞാൻ എന്താ പറയുക, എനിക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഓക്കെ, നമ്മുടെ തുളസി ഇവിടെ നിൽക്കണു. നമ്മുടെ ഒരു വെണ്ട ഉണ്ടായിരുന്നു, അത് മൊത്തം ദേ വാടിക്കരിഞ്ഞ് പോയി. അയ്യോ. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. അപ്പം bye bye and take care.